എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല് പതിനഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയൊക്കെ ഒരുവിധം നന്നായിട്ട് നിങ്ങൾ എഴുതി കാണും. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ളത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയാണ്. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഒരു പേപ്പർ, അത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് കുറച്ചധികം സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചെടുക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് അഥവാ പേപ്പർ ടു ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും സിലബസ് അടിസ്ഥാനമാക്കിയിട്ടാണ്, അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു ബുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് സമയം മാത്രമേ മുന്നിലുള്ളൂ, വളരെ എഫക്റ്റീവായിട്ട് പഠിക്കണം. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്രകാരം ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് പൂർണ്ണമായിട്ടും മലയാളത്തിലുള്ള ഒരു group D rank file Talent പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിലൊക്കെ തന്നെ ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കാനുള്ള സമയമാണ്. അതായത് എച്ച് എസ് എക്സാമുകൾ നടക്കാനിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇനി അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ഇങ്ങനെ കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ്, നമ്മുടെ രാജ്യസഭയിലേക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്, നമ്മുടെ പ്രസിഡന്റ് ഒരു നാല് പേരെ എന്ത് ചെയ്തിരിക്കുന്നു, നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അവരാരൊക്കെയാണെന്ന് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. അപ്പോൾ അതിനു മുമ്പേ നമുക്കറിയാവുന്ന കാര്യമാണ്, രാജ്യസഭയ്ക്ക് പ്രത്യേകിച്ച് ഒരു കാലാവധി എന്നുള്ളതില്ല. ഇനി രാജ്യസഭ അംഗത്തിന് കാലാവധിയുണ്ട്. അത് എത്ര വർഷമാണ്? ആറ് വർഷമാണ്. ഇനി അതുപോലെ തന്നെ രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? അത് പന്ത്രണ്ടാണ്. എത്രയാണ്? പന്ത്രണ്ട് പേരെ രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഒരു നാല് പേരുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഹർഷവർദ്ധൻ ശൃംഗ്ല. ആരാണ്? ഹർഷവർദ്ധൻ ശൃംഗ്ലയാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻ വിദേശകാര്യ സെക്രട്ടറി ഒക്കെ ആയിരുന്നൊരു വ്യക്തിയാണ്. ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഹർഷവർദ്ധൻ ശൃംഗ്ല. അപ്പൊ അദ്ദേഹമാണ് ഒരു വ്യക്തി. ഇനി അടുത്തത് ഉജ്വൽ നിഗം. ആരാണ്? ഉജ്വൽ നിഗം. നമുക്കറിയാം മുംബൈ ഭീകരാക്രമണം നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആ മുംബൈ ഭീകരാക്രമണ കേസിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഉജ്വൽ നിഗം. അപ്പൊ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് മീനാക്ഷി ജെയിൻ. ആരാണ്? മീനാക്ഷി ജെയിൻ അറിയപ്പെടുന്ന ഒരു ചരിത്രകാരിയാണ്. ആരെന്ന് പറയുന്നത്? മീനാക്ഷി ജെയിൻ എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക.
ഇനി അടുത്ത പേരെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്, സി സദാനന്ദൻ മാസ്റ്റർ. ആരാണ്? സി സദാനന്ദൻ മാസ്റ്ററാണ്. അറിയപ്പെടുന്ന ഒരു സാമൂഹിക പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, അധ്യാപകനാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഇദ്ദേഹം ഒരു മലയാളിയാണ്. അപ്പൊ അതാണ് നമ്മൾ നോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം ഈ നാല് പേരിൽ ഒരേ ഒരാൾ മാത്രമേ മലയാളിയുള്ളൂ. അതാരാണ്? സി സദാനന്ദൻ മാസ്റ്ററാണ്. അപ്പൊ അദ്ദേഹത്തെ എന്ത് ചെയ്തിരിക്കുന്നു? രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. നാല് പേരുടെ പേരുകൾ കൂടി എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം, അതായത് ഇന്ത്യൻ ബോക്സിംഗ് ഫെഡറേഷന്റെ, അതായത് നമ്മുടെ ഇന്ത്യൻ ബോക്സിംഗ് ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പ് കുറച്ച് വൈകിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് എന്താണ് ആ നീണ്ടുപോകുന്നതിന്റെ കാരണം കണ്ടെത്താനായിട്ട് രൂപീകരിച്ച വസ്തുതാന്വേഷണ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ബോക്സിംഗ് ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പ് എന്താണ് നീണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് നമ്മുടെ Indian Olympic Association I O A Indian Olympic Association എന്ത് ചെയ്തിരിക്കുന്നു? ഒരു സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു. അപ്പോൾ അതിന്റെ തലവൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹദേവ് യാദവ് ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ എന്താണ് ട്രഷറർ പദവി വഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ആരാണ്? ഈ പറയുന്ന സഹദേവ് യാദവ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ട്രഷറർ പദവി വഹിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ തലവനാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു സമിതി രൂപീകരിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ എന്തായാലും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? പി ടി ഉഷയാണ് അല്ലേ? അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് I A U അഥവാ ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ എന്താണ്? I A യുവിന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അത് അശ്വിൻ ശേഖർ. ആരാണ്? അശ്വിൻ ശേഖർ ആണ്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ചിഹ്നഗ്രഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പേര് നൽകിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അശ്വിൻ ശേഖറിന്റെ പേര് ഒരു എന്താണ് ചിഹ്നഗ്രഹത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വളരെ കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ത്രീ ബോഡി റെസണൻസ് സിദ്ധാന്തം ആവിഷ്കരിച്ച ഇദ്ദേഹമാണ്. അതായത് ഉൽക്കാവർഷം കണ്ടെത്താനുള്ള സിദ്ധാന്തമാണത്. അത് രണ്ടായിരത്തി പതിനാറിൽ ആവിഷ്കരിച്ച വ്യക്തി ആര് തന്നെയാണ്? ഈ പറയുന്ന അശ്വിൻ ശേഖറാണ്. അപ്പോൾ അശ്വിൻ ശേഖറിനെ എന്തിന്റെ I A യുവിന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ എന്ത് ചെയ്തു? അംഗമാക്കിയിരിക്കുകയാണ്. ഈ ഒരു അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, മുങ്ങാങ്കുഴി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? എന്താണ് മുങ്ങാങ്കുഴി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആഷ് അഷിത. ആരാണ്? ആഷ് അഷിത രചിച്ച പുസ്തകമാണ് മുങ്ങാങ്കുഴി. അപ്പൊ ഈ ഒരു പുസ്തകം ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പെയിന്റിംഗ് ആണ്. അതായത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പെയിന്റിംഗ് ആണ്. കാരണം നമ്മൾ വിചാരിച്ചത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് എന്ന് വിചാരിക്കുകയാണ്. എന്നാൽ അല്ല, ഇനിയാണ് തുടങ്ങാനായിട്ട് പോകുന്നത്. അതായത് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് Operation Sindoor a tribute the red mark of duty എന്ന് പറയുന്ന ചിത്രം വരച്ചത് ആരാണ്? നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനോടുള്ള ആദര സൂചകമായിട്ട് നമുക്കറിയാം അല്ലേ, നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ബദലായിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണ് എന്തെന്ന് പറയുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ. അതിന് പേര് നൽകിയത് നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ ഓപ്പറേഷൻ സിന്ദൂറിനോടുള്ള ആദര സൂചകമായിട്ടൊരു ചിത്രം വരച്ചിരിക്കുകയാണ്. ആ ചിത്രത്തിന്റെ പേരിങ്ങനെയാണ്, Operation Sindoor a tribute the red mark of duty എന്ന് പറയുന്നതാണ് ചിത്രം. അത് വരച്ചത് ചന്ദ്രനാഥ ദാസ് എന്നാണ്. ചന്ദ്രനാഥ ദാസ് എന്നാണ്. വളരെ കാര്യമായിട്ട് ഈ ഒരു പേരൊന്ന് നോട്ട് ചെയ്യുക. ഇനി വീണ്ടും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, കണക്ട് ചെയ്യാൻ എളുപ്പമുള്ള കാര്യമാണ്. അതായത് മുംബൈയിലെ കാർനാക് പാലത്തിന്റെ പുതിയ പേര് എന്താണ്? മുംബൈയിലെ കാർനാക് പാലത്തിന്റെ പുതിയ പേര് എന്താണ്? സിന്ദൂർ പാലം. എന്താണ്? സിന്ദൂർ പാലം. അപ്പൊ ഇതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ മുംബൈയിലെ ഏത് പാലത്തിന്റെയാണ്? കാർനാക് പാലത്തിന്റെ പുതിയ പേരെന്താണ്? സിന്ദൂർ പാലം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഉത്സവം ഏതാണ്? എന്താണ് മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഉത്സവം ഏതാണ്? അത് സാർവജനിക് ഗണേശോത്സവം. എന്താണ്? സാർവജനിക് ഗണേശോത്സവം എന്നാണ് അവരുടെ ഔദ്യോഗിക ഉത്സവത്തിന്റെ പേര്. അപ്പൊ ഈ റീസെന്റ് ആയിട്ടാണ് എന്ത് ചെയ്തത്? അത് പ്രഖ്യാപിച്ചത്. അപ്പൊ ഈ റീസെന്റ് ആയിട്ട് തന്നെ നമ്മുടെ മഹാരാഷ്ട്ര ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ച മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക കായിക ഇനമായിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ച കാര്യം ഉണ്ടായിരുന്നു. എന്താണ്? ദഹി ഹണ്ടി. എന്താണ്? ദഹി ഹണ്ടി. അതായത് മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക കായിക ഇനമായിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ചതായിരുന്നു ദഹി ഹണ്ടി. അപ്പൊ അതിനുശേഷമാണ് അവിടെ പ്രോ ഗോവിന്ദ ലീഗ് എന്ന് പറയുന്നത് എന്താണ്? ഈ ദഹി ഹണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഈവന്റ് ആണ്. അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നടത്തുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ എന്താണ് കെ ഡി ജാദവിന്റെ ജന്മദിനമായിട്ടുള്ള ജനുവരി പതിനഞ്ച് സംസ്ഥാന കായിക ദിനമായിട്ട് ആചരിക്കുന്നതും ഈ പറയുന്ന മഹാരാഷ്ട്ര തന്നെയാണ്. അപ്പൊ അതുകൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും മഹാരാഷ്ട്ര പറഞ്ഞല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ദേവേന്ദ്ര ഫട്നാവിസ്. ആരാണ്? ദേവേന്ദ്ര ഫട്നാവിസ് ആണ്. അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അന്താരാഷ്ട്ര വർഷത്തെ പറ്റിയാണ്. അതായത് International Year of Asteroid Awarenesses and Planetary Defence. ഇതാണ് International Year of Asteroid Awareness and Planetary Defence എന്ന് പറയുന്നതായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത് ഏത് വർഷമാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത്. കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. കാര്യം ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അല്ലേ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നാല് വർഷാചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് കോപ്പറേഷൻ, അതായത് അന്താരാഷ്ട്ര സഹകരണ വർഷം. ഇനി ഇന്റർനാഷണൽ ഇയർ ഓഫ് എന്താണ്? Peace and trust. ഇനി അതുപോലെ തന്നെ International Year of Quantum Science and Technology, അതുപോലെ തന്നെ International Year of Glacier Preservation. ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട വർഷാചരണങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത്. ഇനി ഇരുപത്തിനാലിലാണെങ്കിലോ ഇരുപത്തിനാലിൽ ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലറ്റ്സ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിരുന്നു. ഇവിടെ ഇപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് International Year of Asteroid Awareness and Planetary Defence എന്നുള്ളതാണ്. ഇത് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. കാരണം അന്താരാഷ്ട്ര വർഷങ്ങൾ ഒരുപാട് തവണ എന്ത് ചെയ്തിട്ടുണ്ട്? പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഏറ്റവും മികച്ച പത്ത് ടൂറിസം സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാമതുള്ളത് ഏതാണ്? അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട ഏത് വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഏറ്റവും മികച്ച എത്ര പത്ത് ടൂറിസം സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാമതുള്ളത് ആരാണ്? ഒന്നാമത് അമേരിക്കയാണ്, ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് ജർമ്മനി. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ജർമ്മനിയാണ്. ഇത് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ പറഞ്ഞല്ലേ പത്ത് ടൂറിസം സമ്പദ് വ്യവസ്ഥകളെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പത്ത് ടൂറിസം സമ്പദ് വ്യവസ്ഥകളിൽ നമ്മുടെ ഇന്ത്യയുണ്ടോ? എന്താണ്? ഇന്ത്യ ഉണ്ട്. ഇന്ത്യ എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ടാമതാണ്. ഇന്ത്യ എത്രാമതാണ്? എട്ടാമതാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. എപ്പോഴും ഒരു റിപ്പോർട്ട് വരുന്ന സമയത്ത് അത് വേൾഡ് തലത്തിലാണെങ്കിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇന്ത്യയുടെ സ്ഥാനം അറിയണം. ഇനി നമ്മുടെ സംസ്ഥാന തലങ്ങളിലാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കേരളത്തിന്റെ സ്ഥാനം അറിയണം. അപ്പോൾ ഇവിടെ എന്താണ് ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യ എട്ടാമതാണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിൽ മുഖ്യാതിഥിയായത് ആരാണ്? അപ്പൊ എന്നാണ് ശരിക്കും പറഞ്ഞ ഈ ബാസ്റ്റിൽ ദിന പരേഡ് നടക്കുന്നത്? അത് ജൂലൈ പതിനാല് അല്ലെ? ജൂലൈ പതിനാലിനാണ് ഈ പറയുന്ന ബാസ്റ്റിൽ ദിനാചരണം നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡില് മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് ആരാണ്? പ്രബോവോ സുബിയാന്റോ. ആരാണ്? പ്രബോവോ സുബിയാന്റോയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് ഒരുവിധം പരിചയമുള്ള ഒരു പേരാണ്. കാരണം ഇദ്ദേഹം എന്ന് പറയുന്നത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ്. ഏത് രാജ്യത്തിന്റെയാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ്. ആരെന്ന് പറയുന്നത്? പ്രബോവോ സുബിയാന്റോ. വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിലെ മുഖ്യാതിഥിയായത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രബോവോ സുബിയാന്റോയാണ്. ഇനി അത് മാത്രമല്ല, ഈ ഒരു ബാസ്റ്റിൽ ദിന പരേഡിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആ ഇന്തോനേഷ്യൻ സൈന്യവും ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർ പരേഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അവിടെ കൊണ്ട് മാത്രം കഴിഞ്ഞില്ല. കാരണം ഈ പ്രബോവോ സുബിയാന്റോയെ ഇതിനു മുൻപേ നമുക്കറിയാം. കാരണം പി എസ് സിയും ഓൾറെഡി ചോദിച്ചു. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥിയും ആര് തന്നെയായിരുന്നു? പ്രബോവോ സുബിയാന്റോയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി എന്ന് പറയുന്നതും പ്രബോവോ സുബിയാന്റോയായിരുന്നു. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി ഈ പറയുന്ന ബാസ്റ്റിൽ ദിന പരേഡിൽ നമ്മുടെ നരേന്ദ്രമോദി എന്ത് ചെയ്തിട്ടുണ്ട്? അതിഥിയായിട്ട് മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഏത് വർഷത്തെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാസ്റ്റിൽ ദിന പരേഡിലെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നരേന്ദ്രമോദിയാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ്, not ചെയ്ത് വെക്കേണ്ട ഒരു ഇവന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ജേതാക്കളായത് ചെൽസി. ആരാണ് ജേതാക്കൾ? ചെൽസിയാണ്. Runner up P S G. ആരാണ്?
റണ്ണർ അപ്പ് പി എസ് ജി ആണ്, ജേതാക്കൾ ചെൽസി ആണ്. ഇനി ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞതാണല്ലേ, എവിടെയായിരുന്നു വേദി എന്ന് പറയുന്നത്? അമേരിക്കയായിരുന്നു വേദി അല്ലേ. അപ്പോൾ അമേരിക്കയായിരുന്നു വേദി, ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇനി അതുപോലെ തന്നെ മുപ്പത്തി രണ്ട് ടീമുകൾ പങ്കെടുത്ത ഒരു ഈവന്റ് ആയിരുന്നു എന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി സ്വാഭാവികമായിട്ടും ഒരു ടൂർണമെന്റ് അല്ലേ കഴിഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്യാം. അപ്പോൾ അതിലാദ്യത്തേത് ടൂർണമെന്റിലെ മികച്ച താരമാരെന്നാണ്, അത് കോൾ പാമർ. ആരാണ്? കോൾ പാമർ ആണ്. ഇനി അതുപോലെ തന്നെ കൂടുതൽ ഗോളുകൾ നേടിയത് ഗോൺസാലോ ഗാർസിയ. ആരാണ്? ഗോൺസാലോ ഗാർസിയ ആണ് കൂടുതൽ ഗോളുകൾ നേടിയത്. ഇനി മികച്ച യുവതാരമാണെങ്കിൽ അത് ഡിസയർ ഡൗ. ആരാണ്? ഡിസയർ ഡൗ ആണ് മികച്ച യുവതാരം. ഇനി മികച്ച ഗോൾ കീപ്പർ എന്ന് പറയുന്നത് റോബർട്ട് സാഞ്ചസ്. ആരാണ്? റോബർട്ട് സാഞ്ചസ് ആണ് മികച്ച ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പാണ്, വേദി അമേരിക്ക, മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്തു, ജേതാക്കൾ ചെൽസിയാണ്, പി എസ് ജി റണ്ണറപ്പാണ്. ഇത് കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിരിക്കണം. ഇനി അടുത്തത് മറ്റൊരു സ്പോർട്സ് ഇവന്റ് ആണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ മത്സരങ്ങളും എന്ത് ചെയ്തിരിക്കുന്നു, കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിലെ ജേതാക്കളിലേക്ക് വരികയാണെങ്കിൽ ആദ്യം പുരുഷ സിംഗിൾസ് ആണ്, ഒരുപാട് തവണ പി എസ് സി ചോദിച്ചതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എന്താണ് വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ജേതാവായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാനിക് സിനർ. ആരാണ്? യാനിക് സിനർ ആണ്. അദ്ദേഹം എന്താണ് ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വിംബിൾഡണിൽ എന്താണ് ഈ ഒരു കിരീടം നേടുന്നത്, വിംബിൾഡൺ കിരീടം നേടുന്നത് ആദ്യത്തെ തവണയാണ്. അപ്പോൾ ഈ ജാനിക് സിനർ എന്ന് പറയുന്നത് ഇറ്റലിക്കാരൻ കൂടിയാണ്, അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ജാനിക് സിനർ ഇറ്റലിക്കാരൻ കൂടിയാണ്, അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി റണ്ണറപ്പ് എന്ന് പറയുന്നത് കാർലോസ് അൽക്കാരസ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ് റണ്ണറപ്പ്. കഴിഞ്ഞ രണ്ട് തവണയും വിംബിൾഡൺ ജേതാവായിരുന്നു, പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് ഹാട്രിക് അടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇനി കാർലോസ് അൽക്കാരസ് എന്ന് പറയുന്നത് സ്പെയിൻ. ഏതാണ്? സ്പെയിൻ ആണ് രാജ്യം എന്ന് പറയുന്നത്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ പുരുഷ സിംഗിൾസ് ആണ് പറഞ്ഞത്. യാനിക് സിന്നർ ജേതാവായപ്പോൾ റണ്ണറപ്പ് ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. ഇനി വനിതാ സിംഗിൾസിലേക്ക് വരികയാണെങ്കിൽ ഇഗാ ഷ്വേണ്ടക്. ആരാണ്? ഇഗാ ഷ്വേണ്ടക്കാണ് എന്തെന്ന് പറയുന്നത് വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത്. പോളണ്ടുകാരിയാണ്. ഏതാണ് രാജ്യം? പോളണ്ടുകാരിയാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. പോളണ്ടാണ് ഇഗയുടെ രാജ്യം എന്ന് പറയുന്നത്. ഇനി റണ്ണറപ്പ് ആയത് അമാൻഡ അനിസിമോവ. ആരാണ്? അമാൻഡ അനിസിമോവയാണ് എന്തായത് റണ്ണറപ്പ് ആയത്. ഇനി അമേരിക്കൻ താരമാണ് അമാൻഡ എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതാണ് പുരുഷ സിംഗിൾസിലെയും അതുപോലെ തന്നെ വനിതാ സിംഗിൾസിലെയും ജേതാക്കൾ, അതുപോലെ തന്നെ റണ്ണറപ്പ് എന്ന് പറയുന്നത്. ഇനി എന്തായാലും വിംബിൾഡനെ പറ്റി പറഞ്ഞല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുരുഷ ഡബിൾസും വനിതാ ഡബിൾസും മിക്സഡ് ഡബിൾസും കൂടെ എന്ത് ചെയ്യാം, ഒന്ന് നോക്കിയിട്ട് പോവാം. അപ്പോൾ അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് എന്താണ്? പുരുഷ ഡബിൾസ് ആണ്. പുരുഷ ഡബിൾസിലേക്ക് വരികയാണെങ്കിൽ ജേതാക്കളായത് ജൂലിയൻ കാഷ്. ആരാണ്? ജൂലിയൻ കാഷും അതുപോലെ തന്നെ ലോയിഡ് ഗ്ലാസ്പോൾ സഖ്യം. ആരൊക്കെയാണ്? ജൂലിയൻ കാഷ്, ലോയിഡ് ഗ്ലാസ്പോൾ സഖ്യമാണ് ജേതാക്കളായത്. ഇവരെന്ന് പറയുന്നത് യു കെ ആണ്. രണ്ടുപേരും ഏത് രാജ്യമാണ്? യു കെ ആണ്. അത് വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. രണ്ടുപേരും ഏത് രാജ്യമാണ്? യു കെ ആണ്. ഇനി അടുത്തത് വനിതാ ഡബിൾസ് ആണ്. വനിതാ ഡബിൾസിലേക്ക് വരുമ്പോൾ അവിടെ കിരീടം നേടിയ സഖ്യം എന്ന് പറയുന്നത് വെറോണിക്ക കുദർമെറ്റോവ, അതായത് റഷ്യൻ താരമായിട്ടുള്ള എന്താണ് വെറോണിക്ക കുദർമെറ്റോവയും അതുപോലെ തന്നെ ബെൽജിയം താരമായിട്ടുള്ള എലൈസ് മെർട്ടൻസുമാണ് എന്ത് ചെയ്തത്, കിരീടം നേടിയത്. അപ്പോൾ എന്താണ് രണ്ടുപേരെ പറഞ്ഞു, ആരൊക്കെയാണെന്ന് പറഞ്ഞു? ഒന്ന് വെറോണിക്ക കുദർമെറ്റോവ, അതുപോലെ തന്നെ എലീസ് മെർട്ടൻസ്.
അപ്പോൾ ഇനി അടുത്തത് മിക്സഡ് ഡബിൾസ് ആണ്. മിക്സഡ് ഡബിൾസിൽ കിരീടം നേടിയത് എന്താണ്? സെം വെർബീക്ക്. ആരാണ്? സെം വെർബീക്ക് ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് നെതർലൻഡ് താരമാണ്. ഇതാണ് നെതർലൻഡ് താരമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന വെർബീക്ക് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ കാതറിന സിനിയക്കോവ. ആരാണ്? കാതറിന സിനിയക്കോവയാണ്, ചെക്ക് റിപ്പബ്ലിക് താരമാണ്. അപ്പോൾ അവരുടെ സഖ്യമാണ് എന്ത് ചെയ്തത്? മിക്സഡ് ഡബിൾസിൽ എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അപ്പോൾ ഇത്രയും കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ജോർജിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വനിതാ ചെസ് വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനു മുൻപ് ഒരിക്കൽ പി എസ് സി ചോദിച്ചൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ്സിൽ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയത് ആരാ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയും അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു വിജയം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാത്രം. ഇനി അതിനുപരി അതിനേക്കാൾ ഉപരി എന്താണ് ഒരു താരവും ആ ഒരു ഈവന്റും പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പിൽ മുൻ ലോക ചാമ്പ്യനായ അന്ന ഉഷനിനയെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ മുൻപത്തെ ലോക ചാമ്പ്യനായിട്ടുള്ള അന്ന ഉഷനിനയെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആരാണ്? അത് വന്തിക അഗ്രവാൾ. ആരാണ്? വന്തിക അഗ്രവാൾ ആണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി ഇൻ കേസ് ഇങ്ങനെ അല്ല ചോദ്യമെങ്കിൽ കൂടിയും എന്താണ് വന്തിക അഗ്രവാൾ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചെസ് ആണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിയോഗങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അന്തരിച്ച തെലുങ്ക് ചലച്ചിത്ര നടൻ. ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് കോട്ട ശ്രീനിവാസ റാവു. എന്താണ്? കോട്ട ശ്രീനിവാസ റാവു എന്നാണ്. അപ്പോൾ ഒരുപാട് തെലുങ്ക് സിനിമകളിലും അതുപോലെ തന്നെ മറ്റു ലാംഗ്വേജിലൊക്കെ ഒരുപാട് അഭിനയിച്ചൊരു വ്യക്തിയാണ്. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹം ആന്ധ്രാപ്രദേശ് എം എൽ എ ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കോട്ട ശ്രീനിവാസ റാവു എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ചു. കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി വീണ്ടും ഒരു വിയോഗമാണ്. അതും ചലച്ചിത്ര മേഖല എന്നുള്ളൊരു വ്യക്തിയാണ്. അതായത് സരോജാ ദേവി എന്ന് പറയുന്ന എന്താണ് ചലച്ചിത്ര നടി എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ അന്തരിച്ചു. അതായത് എന്താണ് കന്നഡത്ത് പൈങ്കിളി എന്ന് തമിഴിൽ, അതുപോലെ തന്നെ അഭിനയ സരസ്വതി എന്ന് കന്നഡയിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്ന ഈ പറയുന്ന സരോജാദേവി. ഇനി അതുപോലെ തന്നെ പത്മശ്രീ അതുപോലെ പത്മഭൂഷൺ ബഹുമതികളൊക്കെ എന്താണ് നൽകി രാജ്യം ആദരിച്ചിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് ഒരു നാല് പേരെ നോമിനേറ്റ് ചെയ്തു. ആരൊക്കെയാണ്? ഹർഷവർദ്ധൻ ശൃംഗ്ല, അതുപോലെ തന്നെ ഉജ്വൽ നിഗം, മീനാക്ഷി ജെയിൻ, സദാനന്ദൻ മാസ്റ്റർ. ഇതിലെ സി സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്നത് മലയാളിയാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യൻ ബോക്സിംഗ് ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പ് വൈകുകയാണ്. സോ അതിനെ തുടർന്ന് എന്താണ് ഇതിന്റെ കാരണമെന്ന് കണ്ടെത്താനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്, ഒരു വസ്തുതാന്വേഷണ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. അതിന്റെ തലവൻ ആരാണ്? അത് സഹദേവ് യാദവ്. ആരാണ്? സഹദേവ് യാദവ് ആണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? I A U അഥവാ ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃത്വ സമിതിയിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അശ്വിൻ ശേഖർ ആണ്. അതിനുശേഷം ആഷ് അഷിത് എഴുതിയൊരു പുസ്തകത്തിന്റെ പേര് പറഞ്ഞു. പുസ്തകത്തിന്റെ പേരെന്താണ്? മുങ്ങാങ്കുഴി. എന്താണ് മുങ്ങാങ്കുഴി എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആഷ് അഷിതയാണ്. ഇനി അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് റിലേറ്റ് ചെയ്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നൊരു പെയിന്റിംഗ് ആണ്. അതായത് Operation Sindoor a tribute the red mark of duty എന്ന് പറയുന്ന ചിത്രം വരച്ചത് ആരാണ്? ചന്ദ്രനാഥ ദാസ്. ആരാണ്? ചന്ദ്രനാഥ ദാസ് ആണ്. ഇനി അതിനുശേഷം മുംബൈയിലെ കാർനാക് പാലത്തിന്റെ പുതിയ പേരും പറഞ്ഞു. അതും കണക്ട് ചെയ്യാൻ എളുപ്പമാണ് അല്ലേ? അതായത് സിന്ദൂർ പാലം എന്നാണ് ഈ ഒരു പാലത്തിന്റെ പേര്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിനുശേഷം മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഉത്സവത്തെ പറ്റി പറഞ്ഞു. എന്താണ്? സാർവജനിക് ഗണേശോത്സവം. എന്താണ് സാർവജനിക് ഗണേശോത്സവം? എവിടത്തെയാണ്? മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഉത്സവമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഒരു അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതാണ് അന്താരാഷ്ട്ര വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ International Year of Asteroid Awareness and Planetary Defence ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആചരിക്കുന്നത്. അതിനുശേഷം ഒരു റിപ്പോർട്ടാണ് പറഞ്ഞത്. എന്ത് റിപ്പോർട്ടാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തുവിട്ട ഏത് വർഷത്തെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഏറ്റവും മികച്ച പത്ത് ടൂറിസം സമ്പദ് വ്യവസ്ഥകളുടെ എന്താണ് പട്ടികയാണ്. അതിലൊന്നാമതുള്ളത് അമേരിക്കയാണ്, രണ്ടാമത് ചൈനയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? എട്ടാണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം ഒരു ഗസ്റ്റിനെ പറ്റി പറഞ്ഞല്ലേ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിൽ മുഖ്യാതിഥിയായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? പ്രബോവോ സുബിയാന്റോ. ആരാണ്? പ്രബോവോ സുബിയാന്റോയാണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക, ഇദ്ദേഹം ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആണ്. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പിനെ പറ്റി പറഞ്ഞു. ജേതാക്കൾ ആരാണ്? ചെൽസിയാണ്. റണ്ണറപ്പ് പി എസ് ജി ആണ്. ഇനി അതിനുശേഷം വിംബിൾഡൺ ആണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ ജേതാവായത് യാനിക് സിന്നറാണ്. ഇനി വനിതാ സിംഗിൾസിൽ ജേതാവായത് ഇഗാ സ്വിയാടെക് ആണ്. ഇത് രണ്ടും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, കാരണം Wimbledon already P S C ചോദിച്ചതാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ചെസ് താരത്തിന്റെ പേര് പറഞ്ഞു, അതായത് വന്തിക അഗ്രവാൾ എന്ന് പറയുന്ന ഇന്ത്യൻ ചെസ് താരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ചെസ് വേൾഡ് കപ്പിൽ മുൻ ലോക ചാമ്പ്യനായ അന്ന ഉഷനിനെ എന്ത് ചെയ്തു? പരാജയപ്പെടുത്തി. അത് നോട്ട് ചെയ്യുക. അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. രണ്ടും ചലച്ചിത്ര മേഖല എന്നുള്ള വിയോഗമാണ്. ഒന്നൊരു തെലുങ്ക് ചലച്ചിത്ര നടൻ കോട്ട ശ്രീനിവാസ റാവു, ഇനി അതുപോലെ തന്നെ സരോജ ദേവി എന്ന് പറയുന്ന ചലച്ചിത്ര നടി. അപ്പോൾ ഈ രണ്ട് വിയോഗങ്ങൾ കൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായിട്ട് ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സുരക്ഷാ സജ്ജീകരണം ഏതെന്നാണ്. അപ്പോൾ Operation Amarnath, Operation Shiva, Operation Shivashakti, Operation Suraksha. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതെന്നാണ് ചോദ്യം. Options Arthunkal police station, Mararikulam police station, Muhamma police station, Aroor police station. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ബെന്യാമിനാണ്. ബെന്യാമിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ബുക്കാണ് എന്തെന്ന് പറയുന്നത് മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട നീതി ആയോഗിന്റെ goal of good health and wellbeing ഇൻഡെക്സിൽ എന്താണ് ഒന്നാമതുള്ളത് ഏത് സ്റ്റേറ്റ് എന്നാണ്? അത് ഗുജറാത്താണ്. ഇതാണ് ഗുജറാത്താണ്. ഇതുകൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഈ ഒരു ഇൻഡെക്സിൽ കേരളം എത്രാമതാണ്? നാലാമതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല് പതിനഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.